ഏതാണ്ട് 2.5 പതിറ്റാണ്ടു കാലത്തിലധികമായി വ്യക്തി അധിക്ഷേപത്തിലൂടെയും നട്ടാൽ കിളിർക്കാത്ത കള്ളപ്രചാരണങ്ങളിലൂടെയും ഇത്രയധികം വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്ന, രാഷ്ട്രീയ ഗൂഢാലോചനകളെ പ്രതിരോധിക്കേണ്ടി വന്ന ഒരു വ്യക്തിയും ശ്രീ പിണറായി വിജയനെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാവുകയില്ല. ലവ്ലിൻ കേസിലൂടെയാണ് പിണറായി വിജയനെ അഴിമതിക്കാരനാക്കുവാനുള്ള ശ്രമങ്ങൾ ദേശീയ തലത്തിൽ ആരംഭിക്കുന്നത്. ഒരു കുറ്റപത്രം തയ്യാറാക്കി വിചാരണ നടത്താൻ പോലും യോഗ്യമായ കേസല്ല എന്ന് കണ്ടെത്തി വിചാരണ കോടതിയും ഹൈക്കോടതിയും ശ്രീ പിണറായി വിജയനെതിരെയുള്ള CBI appeal തള്ളിക്കളഞ്ഞു. തുടർന്ന് വിശ്വസനീയമായ എന്തു തെളിവാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളതെന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം നൽകാതെ 39 തവണയാണ് CBI case മാറ്റിവെപ്പിച്ചത്. ഇതിലൊരു തവണ പോലും സുപ്രീം കോടതിയിൽ കേസ് നീട്ടിവെക്കുവാൻ ഈ കേസിലെ പ്രതികളിൽ ഒരാൾ പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഏതെങ്കിലും ഒരു തരിമ്പ് ബന്ധമെങ്കിലും ലാവ്ലിൻ കേസിൽ CBIക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് മേൽ സ്ഥാപിക്കുവാൻ കഴിയുമായിരുന്നുവെങ്കിൽ അഴിമതിക്കാരനെന്ന് മുദ്രകുത്തി എന്നേ അവർ അദ്ദേഹത്തെ അകത്താക്കുമായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തു കേസായിരുന്നു മറ്റൊരാരോപണം. kerala മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും മന്ത്രിമാരെയും ഒക്കെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രചരിപ്പിച്ച് മാസങ്ങളോളമാണ് സർക്കാരിനെയും സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിയെയും കസ്റ്റംസും NIAയും EDയും മാധ്യമങ്ങളും ചേർന്ന് വേട്ടയാടിയത്. നയതന്ത്ര ചാനലിലൂടെ നടന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളെല്ലാം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും സ്വർണം കൊണ്ടുവന്നതാരെന്നോ ആർക്കുവേണ്ടിയാണ് കൊണ്ടുവന്നതെന്നോ തെളിയിക്കാൻ കഴിയാതെ, സ്വർണം കൊടുത്തുവിട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യുവാനുള്ള ശ്രമം നടത്താതെ കേന്ദ്ര ഏജൻസികൾ പാത്തിരിപ്പ് കളിച്ചു മടങ്ങി. കേരളം കണ്ട മറ്റൊരു നാടകമായിരുന്നു വടക്കാഞ്ചേരി ഫ്ളാറ്റ് കേസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആയിരുന്നു ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ കടക്കൽ കത്തിവയ്ക്കുക എന്ന ലക്ഷ്യവുമായി പദ്ധതിയിൽ അഴിമതി ആരോപിച്ചുകൊണ്ടൊരു കോൺഗ്രസ് മുൻ MLA രംഗത്തെത്തിയത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളാവുന്നത്ര ശ്രമിച്ചിട്ടും വടക്കാഞ്ചേരി ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് ഒരു നിയമവിരുദ്ധതയും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. LDFിനെയും സർക്കാരിനെയും ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയ ഖുറാൻ ഈന്തപ്പഴം വിതരണ കേസുകളിലും കഥകൾക്കപ്പുറം ഒരു തെളിവും കിട്ടാതെ അന്വേഷണ ഏജൻസികൾ മടങ്ങിപ്പോയി. ഈ തിരഞ്ഞെടുപ്പ് കാലത്തേക്ക് LDFിനെ പ്രതിരോധിക്കുവാൻ പുതുതായി അവർ കണ്ടെത്തിയ ആയുധങ്ങളാണ് കരുവന്നൂർ ബാങ്കും കിഫ്ബിയും SFIO അന്വേഷണവും മറ്റും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിവരം പുറത്തു വന്നപ്പോൾ അതിശക്തമായ നടപടി സ്വീകരിച്ച പ്രസ്ഥാനമാണ് CPIM. ആദ്യം kerala പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കേസെടുത്ത് അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ED case ഏറ്റെടുത്തത്. പ്രതികളായിരുന്നവരെ മാപ്പുസാക്ഷിയാക്കുകയും പാർട്ടി അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ED അന്വേഷണത്തിൽ നിന്ന് ആർക്കൊക്കെയോ ഉണ്ടായ ഏക നേട്ടം.
ബജറ്റിന് പുറത്ത് ഫണ്ട് ശേഖരണം നടത്തുന്ന കിഫ്ബിയുടെ ബാധ്യതകൾ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായി പരിഗണിച്ച് കേരളത്തിൻ്റെ വികസന മുന്നേറ്റം തടയുക എന്നതായിരുന്നു കിഫ്ബിന്മേലുള്ള ആക്രമണത്തിൻ്റെ ലക്ഷ്യം. കാരണം വ്യക്തമാക്കാതെ ശ്രീ തോമസ് ഐസക്കിന് നിരന്തരം നോട്ടീസുകൾ അയച്ചുകൊണ്ട് kerala ഹൈക്കോടതിയുടെ വിമർശനത്തിന് പോലും ഈ വിഷയത്തിൽ ED പാത്രമായി തീർന്നു. ശ്രീ പിണറായി വിജയൻ്റെ കർമ്മശേഷിക്ക് മുന്നിൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട ദുരാരോപണങ്ങളും കേസുകെട്ടുകളും പൊട്ടിത്തകർന്നു വീണപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്ന ലക്ഷ്യവുമായാണ് CMRL, Exalogic എന്ന രണ്ടു കമ്പനികൾ കരാർ ഉടമ്പടി പ്രകാരം അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി കൈമാറിയ തുകയെ അഴിമതിയും മാസപ്പടിയുമായി ചിത്രീകരിച്ചുകൊണ്ട് SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനി അന്വേഷണം നടത്തി വരവെയാണ് SFIO അന്വേഷണം തുടങ്ങിവെച്ചത്. പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ശ്രീമതി വീണാ വിജയൻ അറസ്റ്റിലാകും എന്ന് കഴിഞ്ഞ 9 മാസക്കാലം പ്രചരിപ്പിച്ച ബുദ്ധികൾ യാതൊരു സങ്കോചവുമില്ലാതെ ഇപ്പോൾ പറയുന്നത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ അവർ അറസ്റ്റിലാകുമെന്നാണ്. ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രകടനങ്ങൾ കണ്ടാൽ അവരുടെ പ്രവർത്തന ലക്ഷ്യം തന്നെ ശ്രീമതി വീണയെ അറസ്റ്റ് ചെയ്യിക്കുക എന്നതാണെന്ന് തോന്നിപ്പോകും. ഇത്തരക്കാരോട് പറയുവാൻ ഒന്നേയുള്ളൂ, നിങ്ങളുടെ കാമം നിങ്ങൾ കരഞ്ഞു തീർക്കുക. വിലക്കെടുക്കപ്പെടുന്ന മാധ്യമപ്രവർത്തനങ്ങളിൽ വിറങ്ങലിച്ചു പോകുന്നവരല്ല ഇടതുപക്ഷമെന്നതിനാൽ നിങ്ങൾക്കവരെ തകർക്കുവാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും.